ഇസ്രയേലിന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ അമേരിക്കൻ സഹായം. ഇസ്രയേലിന് അഞ്ഞൂറ്റിപ്പത്ത് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ആയുധ സഹായം നൽകാൻ ട്രംപ് ഭരണകൂടം അനുമതി നൽകി. അമേരിക്കൻ സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റാണ് ഈ കരാർ അംഗീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ കോൺഗ്രസിന്റെ പരിഗണനയിലാണ് ഇതുള്ളത്. ഈ കരാർ അമേരിക്കയുടെ ഇസ്രായേലിനുള്ള പ്രതിബദ്ധതയും സഹകരണവും മിഡിൽ ഈസ്റ്റിലെ സുസ്ഥിരതയ്ക്കായുള്ള പിന്തുണയും അടിവരയിടുന്നു. ഇറാനുമായി നടന്ന യുദ്ധം ഇസ്രയേലിന്റെ ആയുധ സംഭരണങ്ങളെ ഒരുപക്ഷെ ബാധിച്ചേക്കാം. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഈ പുതിയ സഹായം ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് തങ്ങളുടെ പൗരന്മാരെയും അതിരുകളെയും പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെയും സംരക്ഷിക്കാൻ നിർണായക ശക്തിയാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അഞ്ഞൂറ്റി പത്ത് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന സൈനിക സഹായമാണ് അമേരിക്ക ഇസ്രയേലിന് നൽകുന്നത്. കരാറിന്റെ ഭാഗമായി പ്രൊസിഷൻ ബോംബ് ഗൈഡൻസ് കിറ്റ് എന്ന ജെ ഡി എ എം കിറ്റുകളും ഉൾപ്പെടുന്നു. ഇത് യുദ്ധത്തിൽ ഉയർന്ന കൃത്യതയോടെ ആക്രമണം നടത്താൻ സഹായിക്കുന്നവയാണ്. കൂടാതെ യുദ്ധവിമാനങ്ങൾക്കും റഡാർ സംവിധാനങ്ങൾക്കും വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകളും കൈമാറും. അമേരിക്കൻ സഹായം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ, ഇറാൻ എന്നിവരോട് ഒരേ സമയം പോരാടുന്ന ഇസ്രയേലിന് താങ്ങാകുമെന്ന് നിസ്സംശയം പറയാം. അമേരിക്കൻ കോൺഗ്രസിന്റെ മേശപ്പുറത്തുള്ള ഈ ബില്ലിൽ ചില അംഗങ്ങൾ എതിർപ്പ് രേഖപ്പെടുത്തിയതായിട്ടാണ് വിവരം. ഈ വരുന്ന ആഴ്ച നടക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് കൂടിക്കാഴ്ചയിൽ കൂടുതൽ സൈനിക സഹകരണങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകുവാനുള്ള സാധ്യതകൾ ഏറെയാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Shekinah news.